കാര്യമില്ല.
ശ്രീ കെ വി എസ്, ഈ സി എസ് ഡി എസിന്റെ survey സൂചിപ്പിക്കുന്നത് തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയവയാണ് രാജ്യത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്നാണ്. പിന്നാക്ക ജനവിഭാഗത്തെ എടുത്തു കഴിഞ്ഞാൽ അവരിൽ മൂന്നിൽ രണ്ടും തൊഴിലില്ലായ്മ വളരെ രൂക്ഷമാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തൊഴിലില്ലായ്മയാണ് എന്ന് പറയുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യുവാക്കളിലെ അഭ്യസ്ത വിദ്യരിലെയും യുവാക്കളിലെയും തൊഴിലില്ലായ്മയുടെ നിരക്കിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടിയ നിലയിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ തൊഴിലില്ലായ്മ ഒരു പ്രധാനപ്പെട്ട വിഷയമാകുമ്പോൾ അത്തരം വിഷയങ്ങളിൽ നിന്ന് ഒരു ഡിസ്ട്രാക്ഷന് വേണ്ടി ക്ഷേത്രം, അതുപോലെ മാംസം കഴിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് കാര്യമാവുമോ? ജനങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുമോ എന്ന് ബി ജെ പി ഭയപ്പെടുന്നുണ്ടോ?
അല്ല, ഈ ഈ survey നടത്തിയത് ആരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. അത് പ്രത്യക്ഷപ്പെട്ടത് ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിലുമാണ്. അവരുടെ രാഷ്ട്രീയ താല്പര്യവും ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഏത് തരത്തിലുള്ള survey ഈ കഴിഞ്ഞ കാലത്ത് അഭിലാഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഈ കഴിഞ്ഞ കാലത്ത് കേരളത്തിലെ ചാനലുകളിൽ അല്ലെങ്കിൽ ദേശീയ
അല്ല ശ്രീ കെ വി എസ്, ഞാൻ അങ്ങേ തടസ്സപ്പെടുത്താൻ വേണ്ടിയല്ല. എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മോദി ജയിച്ച രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് എല്ലാ തെരഞ്ഞെടുപ്പിലും ഇതേ survey ഏജൻസി ഇതേ പത്രത്തിൽ അവരുടെ survey പ്രസിദ്ധീകരിക്കുന്നതാണ്. നമ്മളത് ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ മോദി ഭക്ത ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം മാലിനി പാർത്ഥസാരഥി എന്നാണ്. അവരാണ് ഈ പത്രത്തിലെ മുഖ്യ ഡയറക്ടർമാരിൽ ഒരാൾ, കസ്തൂരി ഗ്രൂപ്പിന്റെ.
അല്ല, മാലിനി പാർത്ഥസാരഥിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അഭിലാഷ് അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അത് വേറെ വിഷയം. അവർ അവർക്ക് നരേന്ദ്രമോദിയോടുള്ള അടുപ്പവും സ്നേഹവും ബഹുമാനവും അതും അറിയാം. അത് രണ്ടാമത്തെ കാര്യം, അത് വേറെ വിഷയം. ഞാൻ ഒരു ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇത്തരം സർവേകളും പഠനങ്ങളും കൊണ്ട് ഇന്ത്യൻ ജനതയുടെ മനസ്സ് മാറ്റാൻ കഴിയുമെന്ന് ചിലർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ദുഃഖകരമാണ്. അവരത്രത്തോളം മാത്രമേ അവരുടെ മനസ്സ് വളർന്നിട്ടുള്ളൂ എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇത്തവണ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരേ ഒരു ചോദ്യം. ഇപ്പൊ കോൺഗ്രസിൻ്റെ സുഹൃത്ത് നരേന്ദ്രമോദിയെക്കുറിച്ച് നാക്കിനെല്ലില്ലാത്തവൻ, നെറുകെട്ടവൻ, പച്ചക്കള്ളം പറയുന്നവൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ഞാൻ കേട്ടു. അതൊക്കെ അവരുടെ സംസ്കാരം. പക്ഷെ അവരുടെ അവർ അദ്ദേഹത്തിൻ്റെ നേതാവ് എത്ര കേസിലാണ് ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്നേ? അതൊക്കെ അഴിമതി കേസിലല്ലേ? രാജ്യത്ത് ഇന്ന് അഴിമതി വലിയ പ്രധാനപ്പെട്ട വിഷയമാണെന്ന് ജനങ്ങൾ പറയുന്നത് പഴയ പഴയ ടു ജി മുതൽ സി ഡബ്ല്യു ജി മുതലുള്ള ചരിത്രം ഓർമ്മിച്ചുകൊണ്ടാ
എ- എത്ര കേസുണ്ട് ഹരിദാസ് ഒന്ന് പറഞ്ഞേ. ശ്രീ ഹരിദാസ് എത്ര കേസുണ്ടെന്നൊന്ന് പറഞ്ഞേ.
കഴിയട്ടെ കഴിയട്ടെ
കേരളത്തിൽ ഉൾപ്പെടെ നട കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്ന കേരള കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്ന അഴിമതി കഥകൾ ഏറ്റുപിടിച്ചുകൊണ്ടാ തമിഴ്നാട്ടിലും ഡൽഹിയിലുമുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കം ഇന്ന് ജയിലിലെ അഴിമതി കേസിൽ.
ഇത് കാണുന്ന സമയത്ത് രാജ്യത്ത് അഴിമതിയില്ലെന്ന് പറയാൻ പറ്റുമോ? ജനങ്ങൾ പറയുന്നത് ശരിയല്ലേ? ജനങ്ങൾ അഴിമതി എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരം ഇത്തരം പ്രതിപക്ഷത്തുള്ള വമ്പന്മാരുടെ കൊള്ളകളും തട്ടിപ്പുകളും കൊണ്ടാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പെരുമാറാനുള്ള കഴിവും വിജ്ഞാനവും വിവരവും ഒക്കെ സമ്മതിദായകർക്കുണ്ട്. അതും സംശയിക്കേണ്ട കാര്യമില്ല. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഇവർ പ്രതിപക്ഷം ജയിക്കും എന്നൊരു അവകാശവാദം ഇതിനിടയിൽ കൂടി കേൾക്കുന്നുണ്ടല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അഭിലാഷേ, കഴിഞ്ഞ കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായിട്ട് കോൺഗ്രസിനെ കോൺഗ്രസിന്റെ ഈറ്റില്ലം എന്ന് പറയാവുന്നതാണ് അമേത്തിയും റായ്ബറേലിയും. എത്രയോ വർഷമായിട്ട് ഈ നെഹ്റു പരിവാറിലുള്ള നേതാക്കന്മാർ നിന്ന് മത്സരിച്ച് ജയിച്ചു വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇന്ന് എന്തുകൊണ്ട് ആ കുടുംബത്തിൽ നിന്ന് രണ്ടു പേർക്ക് അവിടെ പോയി മത്സരിക്കാനുള്ള ചങ്കുറപ്പില്ലാത്തത്? എന്തുകൊണ്ടാണ് ഇങ്ങ് വയനാട്ടിൽ വന്നിട്ട് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പതാക കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞിട്ട് മത്സരിക്കേണ്ട ഗതികേട് ഒരാൾക്ക് വരുന്നത്? എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം തേടാൻ, രഹസ്യമായിട്ട് സഹായം തേടാൻ ഇന്നിവർ നിർബന്ധിതരാകുന്നത്? അതുകൊണ്ട് ഈ ഈ congress പാർട്ടിയുടെ അന്ത്യം കാണുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്, ഒരു സംശയവും വേണ്ട. ഒരു സ്ഥലത്തും അവർ ജയിക്കാൻ പോകുന്നില്ല.
ശരി
എവിടെയാ ഈ പ്രതിപക്ഷ സഖ്യമുള്ളത്? അതുകൂടി നമ്മളിവിടെ വിലയിരുത്തു. ബംഗാളിലുണ്ടോ? കേരളത്തിലുണ്ടോ? എവിടെയാ ഉള്ളത്? നാല് സീറ്റ് ജയിക്കാൻ സാധ്യതയുള്ള ഒരിടത്തും ഇവർക്ക് ഒന്നിച്ച് കൈകോർത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് എന്നിട്ട് ബി ജെ പിയെ തകർക്കാൻ ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് ജനങ്ങളോട് പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി സമ്മതിദായകർക്കുണ്ട് എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
ശരി ഒരു അക്കാഡമിക് പർപ്പസിൽ കെ വി എസ് ഈ survey യുടെ മറ്റ് ചില ഹൈലൈറ്റ്സ് നോക്കി. ഇപ്പൊ താങ്കൾ അഴിമതി പറഞ്ഞല്ലോ, കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അഴിമതി കൂടിയോ കുറഞ്ഞോ, ഇങ്ങനൊരു ചോദ്യം ഇതിലെ അഭിപ്രായം രേഖപ്പെടുത്തിയവരോട് ചോദിച്ചപ്പോൾ അഴിമതി കൂടി എന്നാണ് അൻപത്തി അഞ്ച് ശതമാനം പേരും അഭിപ്രായപ്പെട്ടത്. കുറഞ്ഞു എന്ന് അഭിപ്രായപ്പെട്ടത് പത്തൊൻപത് ശതമാനം പേർ മാത്രമാണ്. അഞ്ചു കൊല്ലം മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇതേ ചോദ്യം ചോദിച്ചപ്പോ അന്ന് അതിൽ പങ്കെടുത്ത മുപ്പത്തിയേഴ് ശതമാനം പേരും അഴിമതി കുറഞ്ഞു എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയവരാണ്. എന്ന് പറഞ്ഞാൽ അന്ന് അഴിമതിയെക്കുറിച്ച് രാജ്യത്ത് നിലനിന്നിരുന്ന പെർസെപ്ഷൻ അല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണല്ലോ. പിന്നെ ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് ഇപ്പൊ ബി നേതാക്കൾ ബി ജെ പിയിൽ ചേരുന്നത് ഇ ഡിയെ പേടിച്ചിട്ടാണ് എന്നാണ് ഈ survey യിൽ അഭിപ്രായം രേഖപ്പെടുത്തിയവരിൽ കൂടുതൽ ശതമാനം പേർ പറയുന്നത്, നാൽപ്പത്തി ആറ് ശതമാനം. ബി ജെ പിയുടെ വോട്ടർമാരുടെ ഇടയിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ സപ്പോർട്ടേഴ്സിന്റെ ഇടയിൽ ചോദിച്ചൊരു ചോദ്യം, ടൈൻറ്റഡ് ആയിട്ടുള്ള ആളുകളെ, കളങ്കിതരായ ആളുകളെ ബി ജെ പിയിലേക്ക് എടുക്കുന്നത് നമ്മുടെ വാഷിംഗ് മെഷീൻ എന്നൊക്കെ പറയില്ലേ, അത് ശരിയാണോ എന്നുള്ളതായിരുന്നു. ബി ജെ പിക്കാരായ അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ജനവിഭാഗങ്ങളിൽ അൻപത്തൊന്ന് ശതമാനം പേർ അങ്ങനെ ബി ജെ പി ചെയ്യരുത് എന്ന് അഭിപ്രായപ്പെടുകയാണ്. ഇ ഡി, I T തുടങ്ങിയവ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുന്നവരെക്കാൾ കൂടുതലാണ് ആണ് എന്ന് പറയുന്നവർ. അപ്പൊ നോക്കൂ, അഴിമതി കൂടിയതായി ഈ രാജ്യത്തെ ജനങ്ങൾ അഭിപ്രായപ്പെടുന്നു. അന്വേഷണ ഏജൻസികൾ പക്ഷപാതപരമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുന്നു. കളങ്കിതരായ ആളുകൾ ബി ജെ പിയിലേക്ക് വരുന്നു, അത് ശരിയല്ല എന്ന് അഭിപ്രായപ്പെടുന്നു. ഇതൊക്കെ ഒരു ഇൻഡിക്കേറ്റേഴ്സ് ആയി കാണാൻ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്?
അഭിലാഷെ, കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ എത്രത്തോളം ചർച്ച ചെയ്തു? ഡൽഹിയിലില്ലാത്ത ചർച്ച കേരളത്തിൽ നടന്നു. അവസാനം ഇപ്പോൾ ഇപ്പോൾ അയാളുടെ ജാമ്യ കേസിൽ പറഞ്ഞ വിധിന്യായത്തിൽ എന്താ പറയുന്നേ?
സുപ്രീം കോടതിയിലേക്ക് എത്തുന്നല്ലേ ഉള്ളൂ കേസ്.
ഒരു ഒരു ജാമ്യ കേസിന്റെ വിധി പറയുന്ന സമയത്ത് ഇത്രത്തോളം പോകാം, അല്ല ഞാൻ പറയട്ടെ, ഇത്രത്തോളം പോകാമോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം.
അദ്ദേഹം ഇതുവരെ ജാമ്യാപേക്ഷ കൊടുത്തിട്ടില്ല.
ആ കേസിൽ അങ്ങ അങ്ങ അങ്ങേരുടെ അങ്ങേരുടെ കേസിൽ അങ്ങേരുടെ കേസിൽ എന്താ പറയുന്നത്? There is prima facie, അയാളുടെ ഇൻവോൾവ്മെന്റിന് തെളിവുണ്ട് എന്നല്ലേ എന്നല്ലേ നേരത്തെ സുപ്രീം കോടതി ഇത് പറഞ്ഞിരുന്നു. നേരത്തെ രണ്ട് മന്ത്രിമാർ ജയിലിലാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, മന്ത്രിസഭയിലെ സഹപ്രവർത്തകർ മാസങ്ങളായിട്ട് ജയിലിലാണ്. ഇത് നൽകുന്ന മെസ്സേജ് എന്താ? അതുപോലെ അതുപോലെ തമിഴ്നാട്ടിലെ ഒരു മന്ത്രി ജയിലിലല്ലേ, അഴിമതി കേസല്ലേ? കേരളത്തിൽ കേരളത്തിൽ എത്ര കേസുണ്ട്? എത്ര കേസിൽ ഇ ഡി ഇടപെടുന്നുണ്ട്? പരാതി കിട്ടിയാൽ അന്വേഷിക്കണ്ടേ ഏജൻസീസ്? അതിൽ അതിൽ തെരഞ്ഞെടുപ്പാണെന്ന് കരുതി അന്വേഷണം മാറ്റിവെക്കണോ? അല്ലെങ്കിൽ അഴിമതി ഉണ്ടെങ്കിൽ രാഷ്ട്രീയം നോക്കിയിട്ട് മാറ്റിവെക്കണോ? എനിക്ക് ആ അഭിപ്രായമില്ല.
ശരി
അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ.
ശരി
സത്യസന്ധ പ്രശ്നങ്ങളില്ലെങ്കിൽ ഇവർ ഇവര് കുറ്റവിമുക്തരായിട്ട് വരട്ടെ. അല്ലാതെ അല്ലാതെ ഇവിടെ രാജ്യത്ത് അഴിമതി കൂടി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം, ഏറ്റവും പ്രധാന കാരണം ഇന്ന് ബി ജെ പി വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്നവരുടെ അഴിമതിയാണ്. ബംഗാളിൽ എത്ര എത്രമാത്രം കേസുകളുണ്ട്, എത്രമാത്രം കേസുകൾ, എത്ര കേസിൽ ഇ ഡിയും സി ബി ഐയും ഇടപെടേണ്ടി വന്നിട്ടുണ്ട്.
ശരി. ഈ ഈ survey യിൽ തന്നെ ഈ survey യിൽ തന്നെ ഈ survey യുടെ സ്പ്ലിറ്റപ്പും ഉണ്ട് കേട്ടോ.
പലതും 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 അല്ലല്ല പലതും പലതും.
അപ്പോ യൂണിയൻ ഗവൺമെന്റ് ആണോ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണോ അഴിമതിയുടെ കാര്യത്തിൽ എന്ന് ചോദിക്കുമ്പോൾ കൂടുതൽ പേരും യൂണിയൻ ഗവൺമെന്റ് ആണ്. രണ്ടും യൂണിയൻ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് ബഹുഭൂരിപക്ഷം. പിന്നെ ഈ അതിനുശേഷം യൂണിയൻ ഗവൺമെന്റ്, ഏറ്റവും കുറവേ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ഉള്ളൂ എന്നൊരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കണം.